INDIAN PREMIERE LEAGUE ഇന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാവുമ്പോൾ ഏറ്റവും നിരാശപ്പെടുത്തുന്ന ടീമുകളിലൊന്ന് Rajasthan Royals ആണ്. കളിച്ച ആദ്യത്തെ രണ്ട് മത്സരങ്ങളും Rajasthan Royals തോറ്റു. Sanju Samson നയിക്കുന്ന രാജസ്ഥാൻ വലിയ മാറ്റങ്ങളോടെയാണ് ഇത്തവണ ഇറങ്ങിയത്. Jos Buttler, R Ashwin, Yuzvendra Chahal, Trent Boult എന്നിവരെയെല്ലാം രാജസ്ഥാൻ ഒഴിവാക്കി. ഇവർക്ക് പകരക്കാരെ കണ്ടെത്താനും രാജസ്ഥാൻ റോയൽസിന് ആയില്ല. രാഹുൽ ദ്രാവിഡിനെ മുഖ്യ പരിശീലകനാക്കിയത് രാജസ്ഥാനെ പ്രതികൂലമായി ബാധിക്കുകയാണ്. പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താത്ത Sanju Samson ഇന് പകരം റിയാൻ പരാഗാണ് ആദ്യത്തെ മൂന്ന് മത്സരത്തിലും രാജസ്ഥാൻ റോയൽസിനെ നയിക്കുന്നത്. ഇതും ടീമിനെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. Sanju Samson നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയാലും ഇത്തവണ രാജസ്ഥാന് കാര്യങ്ങൾ എളുപ്പമാകില്ല. ഇത്തവണ Rajasthan Royals പിന്നോട്ട് പോവാനാണ് സാധ്യത കൂടുതൽ. Sanju Samson ആദ്യ മത്സരത്തിൽ ഫിഫ്റ്റി നേടിയെങ്കിലും രണ്ടാം മത്സരത്തിൽ ശോഭിച്ചിട്ടില്ല. ഇപ്പോഴിതാ സഞ്ജു സാംസണിന് മറ്റ് ബാറ്റ്സ്മാൻമാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഒരു കഴിവുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് ന്യൂസിലാൻഡ് താരം Kane Williamson. ഇത്തവണ കമന്റേറ്ററായി വില്യംസൺ I P എല്ലിലുണ്ട്. Sanju Samson തന്റെ കൈക്കരുത്തിനെ കളത്തിൽ നന്നായി ഉപയോഗിക്കുന്ന താരമാണ്. പേസിനെയും സ്പിന്നിനെയും ഒരുപോലെ കടന്നാക്രമിക്കാൻ ഈ കരുത്ത് സഞ്ജുവിനെ സഹായിക്കുന്നുണ്ട്. അതിവേഗം റൺസ് ഉയർത്തുന്ന സഞ്ജു നിലവിൽ ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ഓപ്പണറാണ്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും മികവ് കാട്ടാൻ സഞ്ജുവിന് സാധിക്കുന്നു. മറ്റു താരങ്ങളെക്കാൾ സഞ്ജുവിന് മുൻതൂക്കം നൽകുന്നത് താരത്തിന്റെ ബാക്ക് ഫുട്ട് ഷോട്ടുകളാണ് എന്ന് Kane Williamson പറയുന്നു. കെയ്ൻ വില്യംസന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. സഞ്ജു സാംസണിന്റെ ബാറ്റിംഗിന്റെ പ്രധാന സവിശേഷത പവർഫുൾ ഷോട്ട് കളിക്കാനുള്ള കഴിവാണ്. ഷോർട്ട് ബോളുകളിൽ ശക്തമായ ഷോട്ട് കളിക്കാൻ അവന് സാധിക്കുമെന്നതാണ് എടുത്തു പറയേണ്ടത്. ക്രീസിനുള്ളിൽ നിന്ന് ഇത്തരത്തിൽ ശക്തമായ ഷോട്ട് കളിക്കുക എന്നത് എളുപ്പമല്ല. ബാക്ക് ഫുട്ടിലേക്ക് പോയി ഫ്രണ്ട് ഫുട്ട് ഉപയോഗിച്ച് ലെഗ് സൈഡിലേക്ക് ഷോട്ട് കളിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നു. ഇത് എല്ലാവർക്കും സാധിക്കുന്നതല്ല എന്ന് സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവേ Kane Williamson പറഞ്ഞു.